മക്കളെ, നാളെ ക്രിസ്മസ് അവധി ആരംഭിക്കുകയല്ലേ? അവധിയൊക്കെ നന്നായിട്ട് ആസ്വദിക്കണം കേട്ടോ.
പക്ഷേ ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാ എന്താ?
മക്കളെ, നമ്മുടെ ചുറ്റും കുറേ അസുഖങ്ങളൊക്കെ ഉള്ളവരില്ലേ? അവർക്കൊക്കെ ആശ്വാസമായിട്ട് ഒരു വിശുദ്ധൻ ഇവിടെ ജനിച്ചു. ആരാന്നറിയോ? നമ്മുടെ ക്രിസ്തുദേവൻ. അദ്ദേഹത്തിന്റെ ജന്മദിനാണ് ക്രിസ്മസ് ആഘോഷം. നമ്മുടെ ക്രിസ്തുദേവനെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാലിത്തൊഴുത്തിലാ ജനിച്ചത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാ നമ്മുടെ സ്കൂളിലൊക്കെ പുൽക്കൂട് ഒരുക്കൂലേ? സ്കൂളിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിലും ഒക്കെ പുൽക്കൂട് ഒരുക്കും. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് അത് ഒരുക്കുന്നത്.
മൂന്ന് രാജാക്കന്മാര് സമ്മാനം കൊണ്ടുവന്ന് അമ്മച്ചി പറഞ്ഞല്ലോ.
അതെ, ആ കുഞ്ഞിനെ കാണാൻ മൂന്ന് രാജാക്കന്മാര് ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് കാണാൻ വന്നത്.
പക്ഷേ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് പറഞ്ഞാ എന്താ?
ക്രിസ്തുമസിന്റെ തലേന്ന് സമ്മാനങ്ങളൊക്കെ ആയിട്ട് കുട്ടികളെ കാണാൻ വരുന്ന ഒരു സാങ്കല്പിക കഥാപാത്രം, അതായത് ഒരു സാങ്കല്പിക അപ്പൂപ്പനാണ് നമ്മുടെ സാന്താക്ലോസ് അപ്പൂപ്പൻ, അതായത് ക്രിസ്മസ് അപ്പൂപ്പൻ. ആ അപ്പൂപ്പൻ വരുമ്പോഴേ നല്ല നല്ല കുട്ടികളില്ലേ, അവർക്ക് നല്ല മിഠായി ഒക്കെ സമ്മാനം തരും. നിങ്ങൾക്ക് മിഠായി സമ്മാനം കിട്ടാറില്ലേ? അങ്ങനെ ചില വികൃതി കുട്ടികളുണ്ട്, അവർക്ക് കൊടുക്കണത് എന്നാന്നറിയോ? കരിക്കട്ടയും ചുള്ളിക്കമ്പൊക്കെയാ കൊടുക്കണത്. നിങ്ങൾ നല്ല കുട്ടികളല്ലേ? ആ, നിങ്ങൾക്കപ്പൊ നല്ല മിഠായി ഒക്കെ സമ്മാനം കിട്ടുക. ശരി ശരി, ആരും വഴക്കിടണ്ട. നമുക്ക് നല്ലൊരു ക്രിസ്മസ് രാവിനായിട്ട് കാത്തിരിക്കാം. എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും പ്രിയ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വെണ്ടോഴി ഗവൺമെൻറ് LP സ്കൂളിൻ്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.